പിതാവ് മകനെയും രണ്ട് പെൺമക്കളെയും കൊലപ്പെടുത്തിയ ശേഷം പോലീസിൽ കീഴടങ്ങി. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലാണ് അതിക്രൂരത. തൃത്താലൂർ സ്വദേശി 35 വയസ്സുള്ള എസ് വിനോദ് കുമാറാണ് മക്കളായ 12 വയസ്സുള്ള ഓവ്യ, 8 വയസ്സുകാരി കീർത്തി, 5 വയസ്സുള്ള മകൻ ഈശ്വരൻ എന്നിവരെ കൊലപ്പെടുത്തിയത്. 6 മാസം മുൻപ് വിനോദിന്റെ ഭാര്യ സാമൂഹ്യ മാധ്യമം വഴി പരിചയപ്പെട്ട യുവാവുമായി ഒളിച്ചോടിപ്പോയതിനു ശേഷം വിനോദ് കുമാർ കടുത്ത മദ്യപാനത്തിന് അടിമപ്പെട്ടിരുന്നു. ഈ മാനസികാവസ്ഥയിൽ പതിവായി കുട്ടികളെ ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ വിനോദ് കുമാർ അമിതമായ മദ്യലഹരിയിലായിരുന്നു. തുടർന്ന് കുട്ടികളുമായി തർക്കമുണ്ടാകുകയും വഴക്കമൂർച്ഛിച്ച് കൈവശമുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് മൂന്ന് കുട്ടികളുടെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയുമായിരുന്നു. തുടർന്ന് പ്രതി മധുക്കർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. വിവരമറിഞ്ഞ് പോലീസുകാർ ഉടൻ തന്നെ വീട്ടിലേക്ക് പാഞ്ഞെത്തിയെങ്കിലും മൂന്ന് കുട്ടികളും മരണപ്പെട്ടിരുന്നു. News desk, Malayalam television.
മധുരത്തിന്റെ പുതിയ പര്യായം അൽദാൻ കപ്പലണ്ടി മിഠായി.